വേറൊരു വലിയ ചേഞ്ച് ഉണ്ട് മെറീനയ്ക്ക്.
വലിയ ചേഞ്ചാ?
ആ,
വലിയ ചേഞ്ച് എന്ന് ഉദ്ദേശിച്ചത് അതൊക്കെ എപ്പോഴും ജീവിതം സീരിയസ് ആണ്.
ഹെയർ. ആ,
പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കാണല്ലോ അത് ഹ്യൂമർ ആവണത്.
ഹ്യൂമർ ആവുന്നത്.
മൂന്ന് പേര് എന്നെ ഇട്ട് ഗ്യാങ് റേപ്പായിരുന്നു.
സിനിമ കാണുമ്പോൾ മനസ്സിലായി.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വിവേകാനന്ദൻ വൈറലാണ്. എൻ്റെ വിശേഷങ്ങളുമായി നമ്മുടെ സ്വന്തം Shine Tom Chacko and Mareena Michael. Hello Shine ചേട്ടാ, സുഖമാണോ?
Hello, സുഖമാണ്.
മെറീന, എന്തുണ്ട് 2024 പുതിയ വിശേഷം?
സുഖമാണ്.
2024 രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുള്ള പരിപാടി.
ഇന്ദിരാഗാന്ധി
ഇന്ദിരാഗാന്ധി റെഫറൻസ്.
ഇന്ദിരാഗാന്ധി തിരിച്ചു വന്നിരിക്കുന്നു. അമ്മ തിരുമ്പി വന്നാച്ച്.
പക്ഷെ ചേരുന്നുണ്ടല്ലേ ലുക്കൊക്കെ?
ആ, അമേരിക്കയിൽ പക്ഷെ പോയിട്ടാണ് ഇന്ദിരാഗാന്ധി ആയത്.
ഇങ്ങനെ ഇത് അതെ.
വിവേക
പക്ഷെ തടിയൊക്കെ കുറഞ്ഞിട്ടില്ല അല്ലേ?
ദാരിദ്ര്യം, പട്ടിണി.
ദാരിദ്ര്യ പട്ടിണിയോ?
എന്താ ചേഞ്ച് വേഗം കണ്ടപ്പോ തോന്നിയത് നമ്മുടെ ഷൂട്ട് കഴിഞ്ഞിട്ട്?
അമേരിക്കയിലാണെങ്കിൽ
സമയത്തൊക്കെ കുറച്ച് വീർത്തിട്ടായിരുന്നു ഇരുന്നത്.
ആ
ആ, അങ്ങനെ മെറീനെ കണ്ടിട്ടില്ല. അതിന് മുന്നേ ഒക്കെ മെലിഞ്ഞ മെറീനല്ലേ കണ്ടിരുന്നത്.
ആ,
പെട്ടെന്ന് എന്താ തടിച്ച തൈറോയിഡ് വന്ന
ഇതെന്താ?
വേറൊരു വ്യത്യാസമുണ്ട്, വേറൊരു വലിയ ചേഞ്ച് ഉണ്ട് മെറീനയ്ക്ക്.
അല്ല, നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് വേറെ
മെറീന വലിയ ചേഞ്ചാ?
ആ,
വലിയ ചേഞ്ച് എന്ന് ഉദ്ദേശിച്ചത് അതൊക്കെ
ഹെയർ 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 വലിയ ഹെയർ ആയിരുന്നു, ഹെയർ കട്ട് ചെയ്തു,
നമുക്ക് വേറെ പടത്തിനെ പറ്റി സംസാരിച്ചാലോ?
ഹെയർ കട്ട് ചെയ്ത് ചുരുളിച്ച കുറച്ചും കൂടി.
ആ, അന്ന് എനിക്ക് ഇത്ര മുടി ഉണ്ടായിരുന്നു.
മുടിയുണ്ടായിരുന്നു.
ഓക്കെ, അതാണ് ഇപ്പൊ. അതെന്തെങ്ങനെ പടത്തിന് വേണ്ടി കട്ട് ചെയ്തതാണ്?
ഷൈൻ ഭയങ്കര ബിസി ആയതുകൊണ്ട്.
അതെ,
കട്ട് പടത്തിന് വേണ്ടി ചെയ്തതാണോ?
അല്ല, ചുമ്മാ വെറുതെ ഒരു ഫൺ, അവർക്ക് ചേഞ്ച്
ഓക്കെ.
ഒരു മേക്ക് ഓവർ.
വേണമല്ലോ.
അമൃതങ്കമ്മയൊക്കെ എന്ത് പറയണു?
എല്ലാം സുഖമായിട്ടിരിക്കുന്നു. അമ്മ വിളിച്ചപ്പോ ഫോൺ എടുക്കില്ല എന്ന് പറഞ്ഞിട്ടു.
ആര്?
താൻ തന്നെ.
ആരമ്മ?
അല്ല, അമൃതംഗമയ.
അമ്മു.
ആ,
ഓക്കെ, അമ്മ വിളിച്ചിട്ട് തന്നെ എടുക്കണില്ലേ ഇവിടെ. എന്നിട്ട്
അമ്മ വിളിച്ചിട്ട് എടുക്കുന്നില്ല?
ആ
ഷൈൻ ചേട്ടൻ്റെ അമ്മയോ?
അത്ര തിരക്കാടോ.
Full busy man.
ആ,
ഫോണേ ഇല്ല ഇപ്പൊ.
അങ്ങനെ തിരക്കുകൾ ഉണ്ടാവട്ടെ അല്ലേ? ഷൈൻ ചേട്ടൻ പൊതുവെ തിരക്കുകൾ ഇഷ്ടപ്പെടുന്ന ആളാണോ?
ആ, അല്ലാതെ പിന്നെ തിരക്ക് ഉണ്ടാകില്ലല്ലോ.
നമുക്ക് കുറേ തിരക്കൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കണം, അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും തോന്നാറുണ്ടോ?
ഫ്രീ ആയിട്ട് ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹമില്ല. ആരെങ്കിലൊക്കെ വേണ്ടി വരും.
വേണ്ടി വരും. നമ്മൾ ഈ വിവേകാനന്ദം വൈറലാണ്, അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് ഫീൽ ചെയ്തത്, ഇതിനു മുമ്പ് നമ്മൾ കമൽ സാറിൻ്റെ ഒരുപാട് മൂവീസൊക്കെ കണ്ടിട്ട് അതിൽ നിന്നൊക്കെ കുറേ കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മൂവിയാണ്, ലൈക്ക് അങ്ങനത്തെ ഒരു ജേണർ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണെന്ന് തോന്നി. അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് മൂവിയാണോ?
എന്ത് ജോണറാണ്?
ലൈക്ക് നമ്മൾ നോർമലി ഇതിനു മുമ്പ് കമൽ സാറിൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഗ്രാംഫോൺ, അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വേറെ കുറേ കൂടെ കോമഡി, വേറൊരു ടൈപ്പ് ഓഫ് മൂവി പോലെ തോന്നി. അങ്ങനത്തെ ഒരു ജേണറാണോ? സ്ഥിരം എടുക്കുന്ന ടൈപ്പിനേക്കാളും ഡിഫറെൻ്റ് ആണോ എന്ന്?
അല്ല, അതിൽ പറയുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ ലേഹ്യവും അല്ലെങ്കിൽ അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെയാണോ?
ആ
ആണോ അതിൽ വ്യത്യാസം. സാറിൻ്റെ പടങ്ങളിൽ അങ്ങനത്തെ വിഷയങ്ങൾ നമ്മളധികം സംസാരിച്ചിട്ടില്ലല്ലോ.
കുറെ മെഡിസിൻസ് ഒക്കെ, അത് എന്തിന്റെ മെഡിസിനാ?
ഇതൊക്കെ നമ്മൾ പല്ലുവേദനയ്ക്കുള്ളത്
ആക്ച്വലി നമ്മൾ ഷൂട്ട് ചെയ്ത് കോമഡി പടമാണോ?
അല്ല.
ആ അതെ,
സീരിയസാ? മൂവി സീരിയസ് ആണ്.
എപ്പോഴും ജീവിതം സീരിയസ് ആണ്.
ആ,
പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കാണല്ലോ അത് ഹ്യൂമർ ആവണത്.
ഹ്യൂമർ ആവുന്നത്.
എൻ്റെ ടീച്ചർ കട്ട്.
പക്ഷെ കമൻസിലൊക്കെ
പിന്നെ അത് ഹ്യൂമർ ആവുന്നത് എങ്ങനെയാ വെച്ചാൽ ട്രെയിലർ കട്ടിലാണ് അത് ഹ്യൂമർ ആവുന്നത്. അങ്ങനെയായിരിക്കില്ലല്ലോ പടം.
അപ്പൊ ശരിക്കും കോമഡി അല്ല, സീരിയസ് ആണ്.
ശരിക്കും കോമഡി ആവാം. അത് കോമഡി ആളുകൾ ചിരിക്കുമ്പോഴല്ലേ കോമഡി ആവുള്ളൂ. ചിരിക്കാതിരിക്കുന്ന സമയത്ത് കോമഡി ആവില്ലോ.
കഴിഞ്ഞ ദിവസം സ്വാസിക ഷെയർ ചെയ്തൊരു പോസ്റ്റ് കണ്ടു, ഒരു ട്രോൾ പേജിന്റെ ഒരു പോസ്റ്റ്, സ്വാസികയുടെ പേജിൽ ഷെയർ ചെയ്ത ചിരിയുടെ മാലപ്പടക്കം പൊട്ടിക്കാൻ വിവേകാനന്ദ് വൈറലാണ്
സ്വാസികയുടെ പേജ് എന്ന് പറഞ്ഞാൽ എത്ര ഫാൻസ് പേജ് എന്ന് പറയുന്നത് സ്വാസിക
അതെ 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 അതെ,
വരുന്നുണ്ടെന്ന്.
അല്ലേ?
ഒരു load fans page
Full Swasika fans page, Swasika ഇതൊക്കെ പറഞ്ഞു.
എല്ലാത്തിലും നമ്മളെ ടാഗ് ചെയ്യുന്നുണ്ട്.
ആ സ്വാസിക തന്നെയാണ് അതൊക്കെ ടാഗ് ചെയ്യണത്.
അങ്ങനെയും കണ്ടന്റ് കുറെ പോകുന്നുണ്ട്. സ്വാസിക തന്നെ ഇരുന്ന് ടാഗ് ചെയ്തിട്ട്.
അപ്പോൾ ഷൈൻ ചേട്ടൻ്റെ ലൈക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ മൂവിയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് ശരിക്കും ഒരു ലൈക്ക് റിയൽ ലൈഫ് മാസാണോ ശരിക്കും കമൽ സാറിൻ്റെ നായകനായിട്ട് തന്നെ വീണ്ടും വരുന്നത്?
മാസമൊന്നുമില്ല ഇതില്ല അവിടെ. സാറ് നമ്മളെ വെച്ച് പടം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടല്ലേ ഇതൊക്കെ സംഭവിക്കണത്. ആഗ്രഹം പുള്ളിയിലുണ്ടാവുന്നത് നമ്മുടെ പടങ്ങൾ കണ്ടത് കൊണ്ടോ അല്ലെങ്കിൽ ക്യാരക്ടറിന് പറ്റുന്നത് കൊണ്ടാണ്. അത് ഇപ്പോൾ ഓരോ കഥയ്ക്ക് അനുസരിച്ച് ഓരോ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ആക്ടേഴ്സിനെ കണ്ടെത്തും. അതിൽ ഇത്ര മാസമില്ല. അത് പിന്നീട് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും സാറിൽ നിന്ന് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ എനിക്കും തോന്നിയിട്ടുള്ള ഒരു മാസത്തിൽ സാറ് ഒരു ഗ്യാപ്പിന് ശേഷമാണ് പടം ചെയ്യുന്നത്.
ആ,
ഒരു 5-6 വർഷത്തിന് ശേഷം. ഞാൻ പടത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയ ശേഷം സാറ് അങ്ങനെ പടം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
തുടക്കത്തിലെ പടം ഗദ്ദാമ ചെയ്തിട്ടുണ്ട്, അതിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
ആ,
അതിനുശേഷം പിന്നെ നമ്മൾ ആക്ടറായിട്ട് ഇങ്ങനെ ഫുൾ ഓൺ പോയിരിക്കുന്ന സമയത്ത്
ഒരു
ഗദമയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നോ?
ആ സമയം അതാണ് ഫസ്റ്റ് മൂവി
ആക്ടർ
ഫസ്റ്റ് മൂവി ആക്ട്
അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചത്.
ആ മറ്റേ ഡെസേർട്ടിലെ
ഫസ്റ്റ് മൂവി നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് തുടങ്ങിയത് 2002. ഇത് 2000 മെയിൻ റോള് അത് തന്നെ ചെയ്തിട്ടുള്ളൂ തുടക്കം.
അത്യാവശ്യം മെയിൻ റോള് ചെയ്തത് ഗദ്ദാമ.
പിന്നെയൊക്കെ അവിടെ ഇവിടെ നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പോയി നിൽക്കണതല്ലേ.
അതെ,
2011 ഗദ്ദാമ റിലീസ് ചെയ്തു. അതിനുശേഷം പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ പടങ്ങൾ ചെയ്ത് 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 പടങ്ങൾ കൂടുതൽ ചെയ്യുന്ന സമയങ്ങളിലൊന്നും സാറ് പടം ചെയ്യാതിരിക്കുക.
ചെയ്യാതിരിക്കുക.
അപ്പോൾ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹമാണ്. സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാനൊരു അവസരം കിട്ടും വിചാരിച്ചിട്ടാണ് ആ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കണത്.
ആ,
9-10 വർഷത്തോളം സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു. എന്നിട്ടൊന്ന് സാറ് ഒരു അവിടെ ഇവിടെ നിർത്തുന്നല്ലാതെ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ചെറുപ്പം 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടേ ഇല്ല. ആ
അഴകിയ രാവണൻ റിലീസായ സമയത്ത് സാറ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിരുന്നു പൊന്നാനിയിൽ.
ആ ആ
പിന്നീട് സാറ് കൊടുങ്ങല്ലൂർക്ക് മാറി. പിന്നീട് ഒരു പൊന്നാനിയിലെ ഉദ്ഘാടനത്തിന് വന്ന സമയത്താണ് ഞാൻ വീട്ടിലേക്ക് സാറിനെ വിളിച്ചിട്ട് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സാറ് പോകുമ്പോൾ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം അങ്ങനെ ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാ.
ആ ആ
സാറൊന്നും പറയാതെ ചിരിച്ചിട്ട് പോയി.
ആ.
അത് കഴിഞ്ഞ് ഞാൻ +2 പഠിക്കുന്ന സമയത്താണ് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആവണമെന്ന് ചോദിച്ചത്.
പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ?
ആ +2 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് എന്താണ് ചെയ്യാൻ ഇഷ്ടമുള്ള താല്പര്യം എന്ന് കണ്ടെത്തണ്ടേ, അല്ലാതെ അതാണ് ലാസ്റ്റ് ഇയർ നമുക്ക് കണ്ടെത്തേണ്ടത്.
ആ. അതെ അതെ അതെ. ആ.
അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ പ്രൊഫഷണൽ സ്റ്റഡീസ്.
ഉം.
ഡിഗ്രി ആണെങ്കിലും ഇനിയിപ്പോൾ ഡിഗ്രി വേണ്ടെങ്കിലും ഒന്നുമില്ല, നമുക്ക് എന്താണോ ചെയ്യാൻ ആഗ്രഹം അതിനനുസരിച്ച് നമ്മൾ പഠനത്തിലേക്ക് ഫോക്കസ് ചെയ്യണം.
ഉം.
+2 കഴിഞ്ഞാൽ നമ്മൾ എന്താണോ ചെയ്യുന്ന അല്ലെങ്കിൽ എന്താണോ പഠിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും. അപ്പോൾ അതായിരുന്നു എൻ്റെ ലാസ്റ്റ് ചാൻസ്. അപ്പോൾ ആ സമയത്ത് തന്നെ പരീക്ഷയ്ക്ക് മുന്നേ ഞാൻ സാറിൻ്റെ അടുത്തേക്ക് വിട്ടു.
ഉം.
സാറ് ലൊക്കേഷനിലെത്തിയപ്പോൾ എനിക്കൊരു പേടി അഭിനയിക്കാനൊക്കെ, കാരണം ദിലീപേട്ടനും മഞ്ജു വാര്യരൊക്കെ ഉള്ള, അല്ല മീര ജാസ്മിനൊക്കെ ഉള്ള പടമായിരുന്നു ഗ്രാമഫോൺ എന്ന് പറഞ്ഞ പടം ഷൂട്ട്.
ആ. ഗ്രാമഫോൺ. ആ.
ലൊക്കേഷനൊക്കെ കണ്ടപ്പോൾ എനിക്ക് പേടിയായി തുടങ്ങി.
ആ.
ഞാൻ പറഞ്ഞു എനിക്ക് അസിസ്റ്റന്റ് ഡയറക്ടർ ആവണം.
ആ.
അപ്പോൾ സാറ് പറഞ്ഞു എന്നാൽ അടുത്ത പടത്തിൽ പോരെ, ഇപ്പം പരീക്ഷയില്ലേ, പരീക്ഷ എഴുതിയിട്ട് വരാൻ പറഞ്ഞു.
ഉം. ആ.
പിന്നെ ഞാൻ ചോദിക്കാതെ സാറിൻ്റെ ലൊക്കേഷനിലേക്ക് പോയി നമ്മളുടെ.
ഉം. അതാണ് ഫസ്റ്റ് പോയത്.
എന്നിട്ട് ഞാൻ തന്നെ ഫസ്റ്റ് പോയത്.
ഉം.
പിന്നെ അവിടെ നമ്മൾ 2011 വരെ സാറിൻ്റെ
ഫസ്റ്റ് അപ്പൊ അതില് ഡയറക്റ്റ് തന്നെ സാർ ഓക്കെ പറഞ്ഞു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിൽക്കാനായിട്ട്?
സാറും ഒക്കെ പോയല്ലോ. ഞാൻ പോയി ജോയിൻ ചെയ്തു.
ആ.
ഒരു കോളേജിലാണ് ഷൂട്ട് എടുക്കുന്നത്, അപ്പോൾ എന്നെ തിരിച്ചറിയില്ലല്ലോ.
ഓക്കെ. ഉം ഉം ഉം.
അപ്പം ഞാൻ ജോയിൻ ചെയ്തു. ഉച്ചയായപ്പോൾ സാറ് പാക്കപ്പ് വിളിച്ചു ഫസ്റ്റ് ദിവസം.
ഉം.
സാറോട് പറഞ്ഞു ഞാൻ ജോയിൻ ചെയ്തു. നീ ജോയിൻ ചെയ്തോ? നീ എപ്പോൾ വന്നു? അല്ല സാറല്ലേ പറഞ്ഞു അടുത്ത പടത്തിന് വരാൻ.
ആ.
അപ്പം ഒന്ന് വിളിച്ചു വരാതെ വിളിച്ചു പറഞ്ഞു സാറ് വരണ്ടല്ലോ
എന്ന് പറഞ്ഞാലോ
ഇല്ല, ആരോട് ചോദിച്ചിട്ടാ ജോയിൻ, ആരോട് ചോദിച്ചതാ പോയി ജോയിൻ ചെയ്ത ടൈമില്?
പറഞ്ഞല്ലോ. ജോയിൻ ചെയ്ത് നമ്മളതിന് ലൊക്കേഷനിൽ പോയിക്കുക.
സ്വയം അങ്ങട്
ആ.
സ്വയം
സാറിനെ പിന്നെ അറിയാലോ, വീണ്ടും ചോദിക്കാന്ന് സാർ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് വേണ്ടെന്ന് പറയും.
ആ. വേണ്ട. ആ, ഓക്കെ. ആ.
ഇതിപ്പോ ഇങ്ങനെ വന്നിട്ട് തുടങ്ങി.
അഭിനയിക്കാൻ എത്ര എളുപ്പമായിരുന്നെങ്കിലേ, അഭിനയിക്കാൻ എത്ര എളുപ്പമായിരുന്നെങ്കിൽ എല്ലാ സെറ്റിലും പോയിട്ട് രാവിലെ.
അതെ. പോയി.
അങ്ങനെ എന്നിട്ട് 10 വർഷമാണ് വെയിറ്റ് ചെയ്തത് ഒരു റോൾ കിട്ടാൻ വേണ്ടിട്ട്.
അത് ശരിയാണ്, എപ്പോഴും എന്നോട് പറയും ഞാൻ എൻ്റെ വിഷമങ്ങൾ കഷ്ടതകൾ പറയുമ്പോൾ.
യെസ്. എന്നാലും
കഷ്ടതകളല്ല അത്, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് നിൽക്കണത്.
ഹാർഡ് വർക്ക്.
നമ്മളിപ്പോ ആ റോളും നോക്കിയിട്ട് വേറെ സ്ഥലത്ത് പോയി വർക്ക് ചെയ്യണ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ദുബായിലേക്ക് കൂട്ടാലോ.
അയ്യോ
ഈ കമൽ സാറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരിക്കുന്ന സമയത്തും മെയിൻ എയിം നായകനാവണം എന്നായിരുന്നോ?
അതുകൊണ്ടാണല്ലോ അവിടേക്ക് എത്തണത്, അല്ലാതെ ഡയറക്ടർ ആണെന്നുള്ള ആഗ്രഹം കൊണ്ടല്ലല്ലോ.
ആ. ഡയറക്ഷൻ മൈൻഡിലേ ഇല്ല.
ഇല്ല, എൻ്റെ മൈൻഡിൽ ഡയറക്ടറേ ഇല്ല സിനിമയിൽ.
ആ. ഇല്ല.
ഞാൻ ചെറുപ്പം മുതൽ സിനിമ കാണുമ്പോൾ ആക്ടേഴ്സ് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
ഉം. അപ്പൊ ഈ കമൽ സാറിനോട് ഒരു തവണ പോലും ഇപ്പൊ ചേട്ടൻ ചോദിച്ചില്ലേ എനിക്കിതുപോലെ ആക്ട് ചെയ്യണം?
അതല്ലേ പറഞ്ഞ 7ാം ക്ലാസ്സിൽ ചോദിച്ചു.
അതിനുശേഷം അതല്ല നമ്മുടെ ഈ ചോദിച്ചിട്ടേ ഇല്ല.
അതിനുശേഷം പിന്നെ ചോദിച്ചിട്ടില്ല. അഭിനയിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഒരു ചെറിയ ക്യാരക്ടർ വരുമായിരിക്കും അന്ന്, അല്ലേ?
അതെ
അത് കഴിഞ്ഞാൽ വീട്ടിൽ പോണ്ടേ. ഇതാകുമ്പോൾ ഫുൾ ടൈം അവിടെ നിൽക്കാലോ.
അതെ അതെ.
അപ്പൊ അവിടെ ചാൻസ് നോക്കിക്കൊണ്ട് നിൽക്കാലോ ഫുൾ ടൈം.
അപ്പൊ ഈ ഗ്രാമഫോണിന് ശേഷം
അപ്പൊ ആരെങ്കിലും തെറ്റിക്കണേ ശരിയാവാതിരിക്കണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കണത്. നമ്മുടെ പ്രായത്തിലുള്ള ക്യാരക്ടേഴ്സ് വരുമ്പോഴേ ഗോൾഡിൽ ഞാൻ അങ്ങനെ ഒരുപാട് വിചാരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. ആ ഗ്യാപ്പിൽ കയറാനായിട്ട്.
അല്ല അപ്പൊ ചൈന ഒന്നും ചെയ്ത എന്ന് പറയുന്നത്, അപ്പൊ ഞാൻ ഒന്നും ചെയ്യുന്നു, ക്ലിക്കാവുന്നു, അടുത്ത പടം കിട്ടുന്നു, അങ്ങനെ വിചാരിച്ച്.
ആ.
പക്ഷെ അങ്ങനെ
അപ്പൊ ഈ ഗ്രാമഫോണിൽ ചേട്ടൻ ഇങ്ങനെ, സോറി ഗ്രാമഫോണിൽ 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ചോദിച്ചതിന് ശേഷം പിന്നീട് ഡയറക്റ്റ് നമ്മുടെ വിവേകാനന്ദ വയർലാനായിട്ട് വന്ന് ഡയറക്റ്റ് ചേട്ടനെ അപ്രോച്ച് ചെയ്തു അല്ലേ?
ലൈക്ക് അന്ന് മാത്രമേ ചേട്ടൻ ചോദിച്ചിട്ടുള്ളൂ. കമൽ സാറിന്റെ ഒരു റിപ്ലൈ കിട്ടിയത് ഇപ്പോഴാണ്.
ആ റിപ്ലൈ കിട്ടിയത് പിന്നെ ഗദ്ദാമയില്, ഗദ്ദാമ ആദ്യത്തെ പടം ക്യാരക്ടർ, അത് കമൽ സാറിന്റെ പടം.
ആ, ഗദ്ദാമേല്. ആ, ഓക്കെ ഓക്കെ, കമൽ സാറിന്റെ പടം.
അതിലേക്ക് എന്നെ വിളിച്ചു. ഒരു ആ മുടിയൊക്കെ വളർത്തി, അന്ന് ഞാൻ മുടിയൊക്കെ വളർത്തിയിരിക്കുന്ന സമയമായിരുന്നു, മറീനയുടെ പോലെ ചുരുണ്ട മുടിയായിരുന്നു.
ഞാൻ ആലോചിച്ചത് എന്തുകൊണ്ട് പറയുന്നില്ല.
പറയ്. അന്ന് വിളിച്ചു.
അപ്പോ അന്ന് നമ്മള് ആ ക്യാരക്ടർ കഴിഞ്ഞോടുകൂടി ഞാൻ മുടി വെട്ടി.
ഇപ്പൊ എന്താ മുടി വളർത്താത്തത്?
അല്ലെങ്കിൽ പിന്നെ മുടിയുള്ള ക്യാരക്ടറിനൊക്കെ വിളിക്കേ. അപ്പൊ പിന്നെ മുടിയുള്ള എല്ലാ ക്യാരക്ടറിനും വിളിക്കും. അപ്പൊ ഞാൻ പിന്നീടും വിളിച്ചിട്ടുണ്ടായിരുന്നു മുടിയുള്ള ക്യാരക്ടർ. ഞാൻ പറഞ്ഞു മുടി വെട്ടി, ഞാൻ മുട്ട അടിച്ചു കളഞ്ഞു.
ആ, അത് കഴിഞ്ഞിട്ട് അതിനുശേഷം പിന്നീട് നായകനായിട്ട് ദെയ്തില്
അത് കഴിഞ്ഞിട്ട് നായകൻ സാറിന്റെ പടത്തിൽ.
സാറിന്റെ പടത്തില്.
ഇത് പക്ഷെ 100-ാമത്തെ പടമാണ്.
ഏതാ?
100-ാമത്തെ പടം സാറിന്റെ ആദ്യത്തെ പടം, സാറിന്റെ 100-ാമത്തെ പടം.
ഷൈൻ ചേട്ടന്റെ 100-ാമത്തെ പടം.
അതോടുകൂടി സാർ പടം എടുക്കൽ നിർത്തി.
മെറീനയുടെ ക്യാരക്ടറിനെ കുറിച്ച്
പിന്നെ ഇപ്പോഴാണ് തുടങ്ങണത് വീണ്ടും.
വീണ്ടും.
സാർ അതിൻ്റെ ഇടയിൽ അക്കാഡമിക് ചെയർമാനായിട്ട് കുറച്ചു കാലം 5-6 വർഷം വർക്ക് ചെയ്തിരുന്നു, 5 വർഷത്തോളം.
ആ.
അപ്പോൾ പിന്നെ ഫുൾ ഭരണത്തിലായിരുന്നു, സംസ്ഥാന ഭരണ പ്രദേശത്തായിരുന്നു. പിന്നെ ഇവിടെ കൊറോണയും ഒക്കെ ആയിട്ട് 2 വർഷം പോയില്ല എല്ലാവരുടെയും. അപ്പം അങ്ങനെയൊക്കെ ഗ്യാപ്പ് വന്നു. പിന്നെ ഇപ്പോഴാണ് പിന്നെ വീണ്ടും കോൺഫിഡൻസ് ആയിട്ടുള്ള കുറച്ച് ആക്ടേഴ്സിനെ ഒക്കെ കിട്ടിയത്.
കിട്ടിയ
മെറീന, ഗ്രേസ്,
കോൺഫിഡൻസ് അതെന്താ അങ്ങനത്തെ ഒരു വർത്തമാനം?
ഇവര് മൂന്നുപേരും ചേർന്ന് കഴിഞ്ഞാൽ നമ്മളെ കുരുപൊട്ടിക്കുന്നൊരു
അതെ, ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു ഷൂട്ടല്ലേ?
നിങ്ങളുടെ ഒരു പോസ്റ്ററൊക്കെ ഭയങ്കര വൈറലായിരുന്നല്ലോ. മെറീന, സ്വാസിക, ഗ്രേസും എല്ലാവരും കുറെ പേരൊക്കെ ചേർന്ന് നിന്ന ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഭയങ്കര
യാ അങ്ങനെ ഒരു കൂട്ടം പെൺകുട്ടികൾക്കിടയിലായിരുന്നു ഞാൻ.
ഇടയിൽ. അതിന്റെ കമന്റ്സ് ഒക്കെ വായിച്ചിരുന്നോ?
ഇല്ല,
ഷൈൻ ചേട്ടനായാ മതിയായിരുന്നു എന്നൊക്കെ കുറെ പേര് കമന്റ് ഇട്ടു, ഇവരുടെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ.
എന്തിന്
ആ സിനിമ കാണുമ്പോ അത് മാറിക്കോളും. സിനിമ കണ്ടു കഴിയുമ്പോ അഭിപ്രായം മാറിക്കോളും.
ഇത്രയും സുന്ദരികളുടെ കൂടെ ഷൈൻ ചേട്ടൻ നിൽക്കുന്ന കണ്ടിട്ട് കുശുമ്പ് തോന്നിയവരുണ്ട്.
ഇവര് മൂന്നുപേരും എന്നെ ഇട്ട് ഗ്യാങ് റേപ്പായിരുന്നു.
സിനിമ കാണുമ്പോ മനസ്സിലാവും.
മെറീന വേഗം തിരുത്തിക്കോ.
എന്തിനാ
ഇല്ല, കുഴപ്പമില്ല. സാധാരണ പെൺകുട്ടികളാണല്ലോ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്, ആൺകുട്ടികൾ പറയട്ടെ.
അതെ അതെ,
എന്തിനു തിരുത്തുന്നത്? കഥയല്ലേ, കഥാപാത്രങ്ങളല്ലേ.
കഥാപാത്രങ്ങൾ അപ്പൊ കുഴപ്പമില്ല.
നിങ്ങളെന്താ വിചാരിച്ചു ശരിക്കും അങ്ങനെയൊക്കെ നടക്കുന്ന?
അയ്യേ അല്ലല്ല.
അതല്ലേ
ഷൈൻ ചേട്ടന്റെ ക്യാരക്ടറോ ഇതുവരെ ചെയ്തതിൽ നിന്ന് എന്ത് വ്യത്യാസമുള്ളത് ഇതില്?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൽ ലേഹ്യാണ് കഴിക്കണേന്നോ, അതാണ് ബലം കൂട്ടാനുള്ളൂ.
അതെന്തിനുള്ള മരുന്നെന്ന് പറഞ്ഞില്ലല്ലോ.
ശരിക്കും കഴിച്ചല്ലത്.
അതാണ് വൈറലായത്.
വൈറലാവാൻ കാരണം അത് വേണ്ടാവും.
<laughs>